നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും വേദനകളും അതുപോലെ തന്നെ ജീവിതത്തെ എപ്പോഴും അലട്ടുന്ന പ്രയാസങ്ങളും കൂടെയുണ്ട്. എന്നാൽ എപ്പോഴാണ് ഈ വക പ്രയാസങ്ങളിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടാൻ കഴിയുക, ജീവിതത്തിൽ എപ്പോഴാണ് ഒരു അനുഗ്രഹം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുക എന്നൊക്കെ ആലോചിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. എന്നാൽ തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യമുണ്ടോ? ഭാഗ്യമുണ്ടെങ്കിൽ അത് എപ്രകാരമായിരിക്കും? എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാകുന്നത് എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്രകാരം നിങ്ങൾക്ക് അതിനായി ഇന്ന് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒന്നാമത്തെ ചിത്രം കുങ്കുമവും രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് വെറ്റിലയുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർത്തും വലിയൊരു ദൈവിക സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിൻ പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. ഈ രണ്ട് ചിത്രങ്ങളും ദൈവിക ശക്തികൾ അടങ്ങിയിരിക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ്. ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുകയാണ്. ഇനി നിങ്ങളുടെ ഫലത്തെക്കുറിച്ച് പറയാം. ഒന്നാമത്തെ ചിത്രമായ, അതായത് കുങ്കുമം തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ച് പറയുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ഈശ്വരവിശ്വാസം കുടികൊള്ളുന്ന വ്യക്തികൾ തന്നെയാണ് ഇവർ. വളരെയധികം വേദനിപ്പിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും കഷ്ടതകളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. എന്നാൽ അതിനെ ഒന്നും വകവയ്ക്കാതെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ ഇരിക്കുവാനും അതുപോലെ തന്നെ ജീവിതത്തെ നയിക്കുവാനും കഴിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിലേറ്റ ഭാരങ്ങളും പ്രയാസങ്ങളും കഷ്ടതകളെയും പോലെ മറ്റൊരു ജീവിതങ്ങളിലും ഇന്ന് വരെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. വ്യക്തികളെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിങ്ങൾക്കുള്ളത്. അതായത് എപ്പോഴും വേദനിപ്പിക്കുന്ന വ്യക്തികൾ, അതുപോലെ ഒരു സമാധാനമില്ലാത്ത അന്തരീക്ഷം, കുടുംബ പശ്ചാത്തലം, ഇതൊക്കെ നിങ്ങളെ വളരെ വേദനിപ്പിക്കുന്നുണ്ട്. ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനോ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് ഒന്ന് കരയുവാനോ ആരുമില്ലാതെ പോകുന്ന അവസ്ഥകൾ, ഇതൊക്കെ നിങ്ങളെ വളരെയധികം കഷ്ടതയിലാക്കുന്നുണ്ട്, വളരെയധികം പ്രയാസം ആഴ്ത്തുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്നുണ്ട്.
വളരെ വേദനയാണ് കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ അനുഭവിക്കുന്നത്. പ്രയാസങ്ങളെ മറികടക്കുവാനും അതുപോലെ തന്നെ ലക്ഷ്യത്തിലെത്തുവാനുമായിട്ടൊക്കെ ഈശ്വരൻ നിങ്ങളെ വളരെയധികം സഹായിക്കും. വളരെയധികം അനുഗ്രഹം ഈശ്വര നന്മയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ധാരാളം ഉപജീവനത്തെ ഓർത്ത് ഭാരപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. എത്രയൊക്കെ നന്മ ചെയ്യുവാനായിട്ട് നിങ്ങൾ ശ്രമിച്ചാലും അതൊക്കെ തിന്മയായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ യാഥാർത്ഥ്യം. മറ്റുള്ളവരുടെ വേദനയും പ്രയാസവും ഒക്കെ കണ്ട് അവരെ സഹായിക്കുവാനായിട്ട് തുനിഞ്ഞിറങ്ങുന്ന വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾക്ക് വേദനപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് മുറിവുകൾ ഉണ്ടാകുന്നു, ആർക്കും നിങ്ങളുടെ പ്രയാസത്തെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥ. അത്തരത്തിൽ ധാരാളം പ്രയാസങ്ങളിലൂടെയും കടഭാരത്തിലൂടെയും കണ്ണുനീരിലൂടെയും ഒക്കെ കടന്നു പോകുന്ന വ്യക്തികളായിട്ടാണ് ഈ ഒന്നാമത്തെ ചിത്രമായ കുങ്കുമം തിരഞ്ഞെടുത്ത വ്യക്തികളിലൂടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അമ്മയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളതാണ്. ഏത് പ്രയാസഘട്ടത്തിലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലുമൊക്കെ അമ്മ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിൻ പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നന്മകൾ കടന്നു വരും. നിങ്ങളുടെ പ്രതികൂല അവസ്ഥകളൊക്കെയും തരണം ചെയ്ത് ഈശ്വര സഹായത്താൽ ഒത്തിരി നന്മകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും വലിയൊരു അനുഗ്രഹവും വലിയൊരു ഭാഗ്യസമയവുമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്നതിന് യാതൊരു തർക്കവുമില്ലാത്ത ഒരു കാര്യമാണ്. വളരെയധികം സാമ്പത്തികമായി നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. ജീവിതത്തിൽ എപ്പോഴും ഒരു അനുഗ്രഹം ഉണ്ടാകും. പ്രയാസങ്ങളെ മറികടക്കുവാനും ലക്ഷ്യത്തിലെത്തുവാനുമായിട്ട് ഈശ്വര ശക്തി നിങ്ങളെ ഒരുപാട് സഹായിക്കും. അതിൻ പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. വരുന്ന ഒരു 2 മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഇനി രണ്ടാമത്തെ ചിത്രം, അതായത് വെറ്റില തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണ്. വെറ്റില എന്ന് പറയുന്നത് ഒരിക്കലും ഹൈന്ദവ വിശ്വാസപ്രകാരം അല്ലെങ്കിൽ ഈശ്വര വിശ്വാസപ്രകാരം ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു വാസ്തവമായ ഒരു കാര്യമാണ്. വളരെയധികം പോസിറ്റീവ് എനർജി നൽകുന്ന വളരെ വിശേഷപ്പെട്ടതുമായ കാര്യങ്ങളിലൊക്കെ പ്രധാന സ്ഥാനം വഹിക്കുന്ന ഒരു ഇല തന്നെയാകുന്നു വെറ്റില. അതുകൊണ്ട് തന്നെ ഈ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണെങ്കിൽ എവിടെ പോയാലും ജീവിതത്തിൽ ഒരു പ്രഥമ സ്ഥാനം ലഭിക്കുവാനായിട്ട് ഭാഗ്യമുള്ള വ്യക്തികളാണ് ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ. വളരെ വലിയ ഭാഗ്യമാണ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രയാസങ്ങളുണ്ട്. ഇവർ വിഷമിക്കാത്ത ദിവസങ്ങളില്ല, കണ്ണീരൊഴുക്കാത്ത സമയങ്ങളില്ല. അത്രത്തോളം ഭാരങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിരിക്കാം ഇവർ. എന്നാൽ തീർച്ചയായിട്ടും ഇവരുടെ പ്രയാസങ്ങളും ഇവരുടെ ഭാരങ്ങളും ഒക്കെ മാറുകയാണ്. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നെ കടന്നു വരുമെന്നതിന് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും വളരെ വലിയ ഫലമാണ് ഇവരെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മാനസികമായി ധാരാളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയങ്ങളുണ്ട്. ധാരാളം പ്രയാസങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഒരു ഭവനത്തിനായി ഈശ്വരനോട് കരയാത്ത ഒരു ദിവസവുമില്ല. ഒരു സന്താന ഭാഗ്യത്തിനായി എപ്പോഴും നിങ്ങൾ ഈശ്വര ശക്തിയെ ആശ്രയിക്കുന്നു, കരയുന്നു, നിലവിളിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരുടെ കുറ്റപ്പെടലുകളിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് എപ്പോഴും നിങ്ങൾ അനുഗ്രഹത്തിനായി യാചിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ വളരെ വേദനയിലൂടെ കടന്നു പോവുകയും സമാധാനത്തിനായി ഈശ്വര ശക്തികളെ യാചിക്കുന്ന ഒരു സമയത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുമാണ്. എത്രയൊക്കെ കടഭാരമുണ്ടെങ്കിലും അതിനേക്കാൾ സമാധാനമാണ് വലുത് എന്ന് വിശ്വസിക്കുന്നവരാണ്. സഹോദരങ്ങൾ തമ്മിൽ ഐക്യക്കുറവുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വളരെ രീതിയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ കഷ്ടങ്ങളും ഒക്കെ മാറും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. വരുന്ന ഒരു 74 ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറുവാനായിട്ട് തുടക്കം കുറിക്കുവാനായിട്ട് പോവുകയാണ്. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഈശ്വര സഹായത്താൽ ലഭ്യമാകുവാനായിട്ട് പോവുകയാണ്. നിങ്ങളെ വേദനിപ്പിച്ചവരൊക്കെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതയിലൂടെ കടന്നു പോകുന്ന സമയം നിങ്ങൾ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒത്തിരി പ്രയാസങ്ങളെ മറികടന്ന് ഒത്തിരി ലക്ഷ്യസ്ഥാനത്തെത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി ജീവിക്കുക. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വളരെ വലിയൊരു ഭാഗ്യം ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തുണയ്ക്കുമെന്നതിന് യാതൊരു മാറ്റവുമില്ല. തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി ജീവിക്കുക. ഒത്തിരി ഒത്തിരി നന്മകൾ നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര അനുഗ്രഹത്താൽ സകല നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.